നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ചാക്കീരി അബ്ദുൽ ഹക്ക് എന്ന കുഞ്ഞുട്ടിയുടെ സ്മരണയ്ക്കായി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പുനർനാമകരണം ചെയ്ത കോൺഫറൻസ് ഹാളും നിർവഹണ ഉദ്യോഗസ്ഥർക്കുള്ള ആദരവും ബ്ലോക്ക് ഹാളിൽ നടന്നു. ചടങ്ങ് ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഫലമായിട്ട് തന്നെ ഞാൻ മന്ത്രിസ്ഥാനത്തുണ്ടായിരുന്ന സമയത്തുമൊക്കെ തന്നെ ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ ഈ മീറ്റിങ്ങിൽ വന്ന് ഡിലേ ആയ സമയത്ത് ഞാൻ ആലോചിച്ച സംഗതി, കുഞ്ഞുട്ടിന്റെ പേരിലാണ് നമ്മളിതിന് നാമധേയം നൽകിയിട്ടുള്ളത്. എത്ര ഉചിതമായ നടപടിയാണ്.
പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ അധ്യക്ഷയായി.
നമുക്കേറെ സന്തോഷമുള്ളൊരു ദിനത്തിലാണ് നമ്മ എല്ലാവരും നമ്മുടെ മുൻ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന കുഞ്ഞുട്ടിയാക്കാന്റെ സ്മാരകമായിട്ട് നമുക്ക് ഈ ഹാളിന് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മോട് ഇവിടെ പറഞ്ഞ വീരാണിയാക്കാന്റെ ഫോട്ടോ നമ്മളിവിടെ വെക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും നമ്മുടെ ഭരണസമിതിയെ സഹായിച്ചിട്ടുള്ള നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥന്മാരെ കൂടുതൽ സ്നേഹ ആദരവും ഇതിന്റെ കൂടെ നമ്മൾ നൽകുന്നുണ്ട്.
Vice president Pulikkal Abubakar master, Vengara panchayat president K P Hasina Fasal, Kannamangalam president U M Hamza, block സ്ഥിരസമിതി അധ്യക്ഷരായ P P Safeer Babu, M Suhijabi, Safiya M, മുൻ പ്രസിഡന്റുമാരായ T K Moideenkutty master, P K Aslu, block അംഗങ്ങളായ നാസർ പറപ്പൂർ, പി അസീസ്, പി കെ റഷീദ്, മണി കാട്ടകത്ത്, എ പി അസീസ് എന്നിവർ പ്രസംഗിച്ചു. MTN news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.